മാവൂർ വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ ഇല്ലാത്തത് മൂലം കഷ്ടപ്പെടുകയാണ് പൊതുജനം. മാവൂർ വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ ഇല്ലാതായിട്ട് രണ്ടു മാസമായി. നിലവിലുണ്ടായിരുന്ന വില്ലേജ് ഓഫീസർ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നിനാണ് വിരമിച്ചത്. ഒഴിഞ്ഞുകിടക്കുന്ന വില്ലേജ് ഓഫീസർ തസ്തികയിലേക്ക് രണ്ട് മാസമായിട്ടും ഇതുവരെ പുതിയ വില്ലേജ് ഓഫീസറെ നിയമിച്ചിട്ടുമില്ല. നിലവിൽ പൂളക്കോട്, കുറ്റിക്കാട്ടൂർ, പെരുവയൽ വില്ലേജ് ഓഫീസർമാർക്ക് പത്തു ദിവസം വീതം മാവൂർ വില്ലേജ് ഓഫീസിന്റെ അധിക ചുമതല നൽകിയിരിക്കുകയാണ്. കാലവർഷക്കെടുതികളാൽ അതിരൂക്ഷമായി ദുരിതമനുഭവിക്കുന്ന ജില്ലയിലെ പ്രധാന ഇടമാണ് മാവൂർ. കാലവർഷക്കെടുതിയിൽ വീടുകൾക്കും മറ്റും സംഭവിച്ച നാശനഷ്ടങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനും മറ്റും നിലവിലെ വില്ലേജ് ഉദ്യോഗസ്ഥരും കഷ്ടപ്പെടുകയാണ്. നിലവിൽ നാല് പേരാണ് മാവൂർ വില്ലേജ് ഓഫീസിൽ വിവിധ തസ്തികകളിലായി ജോലി ചെയ്യുന്നത്. മാത്രമല്ല, പുതിയ അധ്യയന വർഷക്കാലമായതിനാൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറ്റുള്ളവരും ഓഫീസിൽ നിന്നും ലഭിക്കേണ്ട സേവനങ്ങൾക്ക് ഏറെ പ്രയാസവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് വായ്പ എടുക്കാനുള്ള ലൊക്കേഷൻ സ്കെച്ചുകൾക്കും വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി നൽകേണ്ട വിവിധ സർട്ടിഫിക്കറ്റുകൾക്കും ഏറെ ദിവസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. സമയബന്ധിതമായി സർട്ടിഫിക്കറ്റുകളും മറ്റു രേഖകളും ശരിയാക്കാൻ കഴിയാത്ത ഒട്ടേറെ ആളുകളാണ് ദുരിതത്തിലായത്. എത്രയും വേഗം മാവൂരിൽ വില്ലേജ് ഓഫീസറെ നിയമിക്കുന്നതിന് നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.